ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനില സങ്കീർണം എന്ന് vatican അറിയിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനില സങ്കീർണം എന്ന് vatican അറിയിച്ചതിനെ വിലയിരുത്തുന്നത് മാർപ്പാപ്പയുടെ ആരോഗ്യത്തിന്റെ അവസ്ഥ വിചാരിക്കുന്നതിനേക്കാൾ സീരിയസ് ആണ് എന്നുള്ളതാണ്. ഇതുവരെയും ഇങ്ങനെ vatican ഒരു വാർത്ത അറിയിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, പലതവണ ശ്വാസകോശ പ്രശ്നങ്ങൾ കാരണം മാർപ്പാപ്പയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ചെറിയ കാലത്ത് പാപ്പായ്ക്ക് ന്യൂമോണിയ വന്ന് ശ്വാസകോശത്തിന്റെ ഒരു ഭാഗം നീക്കം ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ തണുപ്പ് കാലത്ത് അണുബാധ ഉണ്ടാകുന്നത് തുടർച്ചയായിരുന്നു. എന്നാൽ ഇത്തവണ അങ്ങനെയല്ല. മാർപ്പാപ്പയെ ശുശ്രൂഷിക്കുന്ന ഡോക്ടർ അറിയിച്ചിരിക്കുന്നത് പോളിമൈക്രോബിയൽ എന്ന് പറയുന്ന പലതരത്തിലുള്ള അണുബാധ ഉണ്ടായിരിക്കുന്നു. അത് രണ്ട് ശ്വാസകോശത്തിലേക്കും ബാധിച്ചിരിക്കുന്നു. വളരെ കോംപ്ലിക്കേറ്റഡ് എന്ന വാക്കാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. സങ്കീർണമായ അവസ്ഥ എന്ന് ആശുപത്രിയും vatican ഉം പറഞ്ഞു. മാത്രമല്ല, മാർപ്പാപ്പയെ ഉദ്ധരിച്ചു കൊണ്ടുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇപ്രാവശ്യത്തെ രോഗത്തെ താൻ അതിജീവിക്കില്ല, അതുകൊണ്ട് അടുത്ത നീക്കങ്ങളൊക്കെ നടത്തിക്കൊള്ളൂ എന്ന രീതിയിൽ മാർപ്പാപ്പ പറഞ്ഞതായ റിപ്പോർട്ടുകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വളരെ വേദനാജനകമാണ് തന്റെ അവസ്ഥ. തനിക്ക് മുന്നോട്ടു പോകാൻ പറ്റാത്തതായിട്ടുള്ള ശ്വാസതടസ്സമുണ്ട്. അതുകൊണ്ട് അടുത്ത മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുവാനുള്ള നീക്കങ്ങളിലേക്ക് പോയിക്കൊള്ളൂ എന്ന് നിർദ്ദേശം നൽകി എന്നാണ് അറിയുന്നത്. മാത്രമല്ല, മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുവാനുള്ള നീക്കങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഡീൻ ഓഫ് കാർഡിനൽസ്, cardinal സംഘത്തിന്റെ തലപ്പത്തിരിക്കുന്ന ജിയോവാനി ബാപ്റ്റിസ്റ്റ, അദ്ദേഹം മാർപ്പാപ്പയുടെ അതേ രീതിയിൽ പ്രോഗ്രസീവായി ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ കാലാവധി അവസാനിച്ചെങ്കിലും അദ്ദേഹത്തോട് കൂടുതൽ നാളുകൾ തുടരുവാൻ മാർപ്പാപ്പ ആവശ്യപ്പെട്ടു. സഭയ്ക്കുള്ളിലെ പ്രശ്നങ്ങൾ തീർക്കുവാനായി ചാർട്ടുകളിൽ പെട്ടെന്ന് ഒപ്പിട്ട് നൽകുന്നു. മാർപ്പാപ്പ സംസാരിക്കുന്നുണ്ട്, പുസ്തകം വായിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എന്നിരുന്നാലും മുന്നോട്ടുള്ള പല പരിപാടികളും റദ്ദാക്കിയിരിക്കുന്നു. മാത്രമല്ല, ഡോക്ടർമാർ കർശനമായ നിർദ്ദേശം നൽകി, ഒരു തരത്തിലും സംസാരിക്കുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്നുള്ളത്. ഇപ്പോൾ മാർപ്പാപ്പ സംസാരിക്കുന്നുണ്ട് എങ്കിലും അണുബാധ വർദ്ധിച്ചാൽ മാർപ്പാപ്പയുടെ സ്ഥിതി സങ്കീർണമായിട്ടുള്ള അവസ്ഥയിലേക്ക് മാറും എന്ന് ഹോസ്പിറ്റൽ അധികൃതർ അറിയിച്ചു.